ഹലോ, ഇത് ഇന്നലെ വൈകുന്നേരത്തെ കുട്ടി വിശേഷമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. ഇന്നലെ ഞങ്ങൾ തൃപ്പൂണിത്തുറയിലുള്ള സ്മൈൽ എന്ന് പറയുന്ന ഡെന്റൽ ക്ലിനിക്കിൽ പോയതാണ്. ഇന്നലെ പോകേണ്ട ദിവസമായിരുന്നു. ഈ കുട്ടിയുടെ അണപ്പല്ലിനാണ് മെയിനായിട്ട് പ്രശ്നങ്ങൾ. കുഴിയായിട്ട് ഇങ്ങനെ ഇരിക്കണ, food കയറുമ്പോൾ വേദന. അപ്പം അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് കുറച്ച് നാളായി ഇവിടെ വരുന്നത്. ഒന്ന് രണ്ട് പല്ലൊക്കെ അങ്ങനെ അടച്ചു. നല്ല കേടുണ്ടായിരുന്നു, കുറേ പല്ലൊക്കെ കേടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് പല്ലൊക്കെ അങ്ങനെ അടച്ചു. പിന്നെ ഇപ്പോൾ മെയിനായിട്ട് ഒരു പല്ല് മാത്രമുണ്ട്. അപ്പോൾ അതാണെങ്കിൽ കാട്ടാനാണ് വന്നേക്കണത്. അപ്പോൾ ഇങ്ങനെ ഓരോ ഡേറ്റാണ് ഡേറ്റ് ഡോക്ടർ തന്നുകൊണ്ടിരിക്കണത്. എല്ലാം കൂടി ഒറ്റയടിക്ക് ഇങ്ങനെ ചെയ്യില്ലല്ലോ, കുട്ടികളല്ലേ. അപ്പോൾ ഇങ്ങനെ ഓരോ ഡേറ്റ് ആയിട്ടാണ് ഡോക്ടർ തരണത്. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെയൊക്കെ കണ്ടു. ഡോക്ടർ പറഞ്ഞു ഇന്നലെ അടക്കാനായിട്ട് നിന്ന പല്ല് അടക്കാനായിട്ട് പറ്റില്ല, കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ നമുക്ക് നോക്കിയിട്ട് അടക്കാം. കാരണം ചെറിയ പഴുപ്പും ഇൻഫെക്ഷനൊക്കെ ആയിട്ട് ഇരിക്കണതാണ് ആ പല്ല്. ആ പല്ലാണ് ഇച്ചിരി ഡേഞ്ചറായിട്ട് ഇരുന്ന് വെച്ചത്. അവൾക്ക് എപ്പോൾ food കഴിച്ചാലും അപ്പം അവൾക്ക് പല്ല് വേദന വരുമായിരുന്നു. ആ പല്ലാണ് ഇപ്പോൾ ഡേഞ്ചറായിട്ട് ഇരിക്കണത്. അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു പഴുപ്പും ഇൻഫെക്ഷനൊക്കെ ആയിട്ട് ഇരിക്കണത് കൊണ്ട് ഇപ്പോൾ നിലവിൽ ചെയ്യാൻ പറ്റില്ല. ആ ഇൻഫെക്ഷനൊക്കെ അങ്ങോട്ട് മാറണം, ചെറിയ പഴുപ്പൊക്കെ ഉള്ളതൊക്കെ മാറണം, എങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഒരാഴ്ചയായിട്ട് വീണ്ടും വരാനായിട്ട് ഡേറ്റ് വന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇങ്ങോട്ട് പോ ഹോസ്പിറ്റലിലോട്ട് പോണ വഴിക്ക് ഞങ്ങൾ തൃപ്പൂണിത്തുറ വെച്ചിട്ട് ഞാൻ കൂട്ടം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൈയോടെ അങ്ങോട്ട് മേടിച്ചേക്കാം എന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, നമ്മുടെ മൂവാണ്ടൻ മാമ്പഴം. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് കൊതി തോന്നി. പോണ വഴിക്ക് ഞാൻ പറഞ്ഞു, പക്ഷേ പോണ വഴിക്ക് ഇങ്ങനെ മേടിക്കണം, അപ്പോൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് മേടിക്കാമെന്ന് പറഞ്ഞിട്ട് സമാധാനപ്പെടുത്തി എന്നെ. അങ്ങനെ പോ പോ ഇങ്ങോട്ട് ഹോസ്പിറ്റലിൽ വന്ന വഴിക്ക് കയറി അങ്ങോട്ട് മേടിച്ചു. മൂന്ന് കിലോ നൂറ് രൂപ മൂവാണ്ടൻ മാമ്പഴം. അങ്ങനെ മേടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോകണമല്ല, കുറച്ച് കടകളും കൂടി കയറാനുണ്ട്. കാരണം രാത്രിത്തേക്ക് ഫുഡൊന്നും മേടിച്ചിട്ടില്ല, എന്തെങ്കിലുമൊക്കെ മേടിക്കണം. അങ്ങനെ മൂവാണ്ടൻ മാമ്പഴത്തിനെയും ഞങ്ങൾ മേടിച്ചിട്ട് ഇങ്ങനെ ഓട്ടോയിൽ പോയിക്കൊണ്ടേയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു ഷെയ്ക്ക് കടയിലോട്ട് വന്നേക്കുകയാണ്. ഷെയ്ക്ക് കടയിലല്ല, എല്ലാം ഉള്ള കടയാണ്, ഫ്രൂട്ട്സൊക്കെ ഉള്ള കടയാണ്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ എപ്പോഴും സ്ഥിരമായിട്ട് ഷെയ്ക്ക് മേടിക്കണത്. അപ്പോൾ ഡെന്റൽ ക്ലിനിക്കിൽ കയറി കഴിഞ്ഞാൽ ഇവക്കുട്ടിക്ക് ഭയങ്കര ഒരു സങ്കടമൊക്കെയാണ്. അപ്പോൾ എപ്പോഴും പല്ലിൻ്റെ ഡോക്ടറിനെ കണ്ടിട്ട് വരുമ്പോഴത്തേക്ക് അവൾക്ക് ഷെയ്ക്ക് വേണം. അപ്പോൾ വായൊക്കെ ഒന്ന് തുറന്ന് ജസ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല, എങ്കിലും വായൊക്കെ തുറന്നൊന്ന് അവരെന്തൊക്കെ ചെയ്തു, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വായൊക്കെ തുറന്നിങ്ങനെ എന്തൊക്കെ ചെയ്തപ്പോഴത്തേക്ക് അവൾക്ക് ഒരിത്. അപ്പോൾ ആദ്യത്തെ ദിവസമൊക്കെ അങ്ങനെ അടക്കാനൊക്കെ പോയപ്പോഴത്തേക്ക് അടച്ച പല്ല് ഉണ്ടല്ലോ, ആ കടക്കാനൊക്കെ പോയപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞായിരുന്നു തണുത്തെന്തെങ്കിലും മേടിച്ച് കുടിക്കണം എന്നൊക്കെ. പിന്നെ അങ്ങോട്ട് സ്ഥിരമായി. ആഹാ, അപ്പോൾ അങ്ങനെ ഷെയ്ക്കൊക്കെ മേടിച്ചു. നട്ട്സിൻ്റെ ഷെയ്ക്കാണ്, നാല് പേർക്കും മേടിച്ചു. ഞങ്ങൾ കുടിച്ചില്ല, പിള്ളേർ കുടിച്ചു. എന്നിട്ട് അതാ വന്ന വഴിക്ക് ഞാൻ നൂറ് രൂപയുടെ സാമ്പാർ കിറ്റ് മേടിച്ചു. ഞാൻ സ്ഥിരം മേടിക്കണ വണ്ടിക്കാരുടെ അടുത്ത് നിന്ന് തന്നെ അങ്ങോട്ട് മേടിച്ചു. കണ്ടപ്പോൾ മേടിച്ചതാണ്. അപ്പോൾ എല്ലാ കൂട്ടുള്ള പച്ചക്കറിയാണ്, എല്ലാ കൂട്ടമൊക്കെ ഉണ്ട്, ലാഭമാണ്. അപ്പോൾ അങ്ങനെ മേടിച്ചു. പിന്നെ ഒരു നൂഡിൽസും കൂടി മേടിച്ചു. ഇനിയിപ്പോൾ ഷെയ്ക്കൊക്കെ കുടിച്ച് കഴിയുമ്പോൾ രാത്രിയാകുമ്പോൾ ഒന്നും കൂടി വിശന്നാലോ, വീട്ടിലാണെങ്കിൽ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടുമില്ല. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴി ഗേറ്റ് അടയും കിട്ടി. അങ്ങനെ തീവണ്ടിയൊക്കെ പോണ കണ്ടുകൊണ്ട് അങ്ങനെ ഇരുന്നു കുറച്ച് നേരം. അതിനുശേഷം ഗേറ്റ് തുറന്നപ്പോഴത്തേക്കും ഞങ്ങളിതാ ഈ കൂരാക്കൂരി ഇരുട്ടിൽ കൂടി കുലുങ്ങി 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 ഞങ്ങൾ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇനി വീടെത്തിയിട്ട് കാണാം. അങ്ങനെ വീടെത്തി. വീടെത്തിയപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഷേക്ക് കുടിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഷേക്ക് കുടിച്ച് കഴിയുമ്പോൾ നമുക്ക് വിശന്നാൽ എന്ത് കഴിക്കാം, തൊട്ടപ്പുറത്ത് തന്നെ ഇരിക്കുകയല്ലേ നമ്മുടെ നൂഡിൽസ്. ചൂടോടെ തന്നെ നമുക്ക് നൂഡിൽസും കഴിക്കണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ പ്രത്യേകിച്ച് വിശേഷമൊന്നും ഉണ്ടായിരുന്നില്ല. food കഴിച്ചു, ജസ്റ്റ് ഒന്ന് ഫ്രഷായിട്ട് ഞങ്ങളെല്ലാവരും കിടന്നുറങ്ങി. അപ്പം അത്രയേ ഉള്ളൂ വിശേഷങ്ങൾ ഇന്നലത്തെ.